രാവിലെ തന്നെ എന്താണ് ഈ സ്വർഗവാതിൽ തുറന്നു വച്ചേക്കണമെന്നായിരിക്കും വിചാരിച്ചേക്കണേ അല്ലേ? മുട്ടുവിൻ തുറക്കപ്പെടും എന്നാണല്ലോ. ഇത് തുറന്ന് മലർത്തി വെച്ചേക്കുവാ. ഇന്നിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, മറ്റേ ഒരു കഴിഞ്ഞ ദിവസം പോയ ഇൻ്റർവ്യൂവിന് ചെറിയ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് അവർ വിളിച്ചിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം അങ്ങോട്ട് പോണ വഴിയാണ്. അപ്പം ആ ഒരു ഹാപ്പി മൂഡിലാണ് ഉള്ളത്. ഇൻഷാ അള്ളാ ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെയുള്ള പ്രതീക്ഷകൾ ഇവർ ഇതിനു മുമ്പ് 2-3 വട്ടം തന്നിട്ടുണ്ട് കേട്ടോ. ഇവരല്ല, വേറെ പല കമ്പനിക്കാരും ഇങ്ങനെ 2-3 വട്ടം തന്നിട്ടുണ്ട്, പലരും തന്നിട്ടുണ്ട്. അപ്പം അതിൽ നമ്മളങ്ങനെ അധികം അങ്ങോട്ട് പുളകിതനാവുന്നില്ല. പുളകിതനായവിടത്തൊക്കെ കരഞ്ഞിട്ടേ വന്നിട്ടുള്ളൂ. ചിലപ്പോൾ കരയേണ്ടി വരില്ലായിരിക്കും കേട്ടോ. എന്നിരുന്നാലും നമ്മൾ അധികം പ്രതീക്ഷ കൊടുക്കുന്നില്ല. ഇനി 90 ദിവസത്തെ വിസയിൽ ഇനി ഏകദേശം കഷ്ടിച്ചൊരു മാസം കൂടിയാണ് നമുക്ക് ബാക്കിയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം അവർ വിളിച്ചിട്ട് പറഞ്ഞു സർട്ടിഫിക്കറ്റൊക്കെ ഒന്ന് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം അതിന് പോയിക്കൊണ്ടിരിക്കുന്ന സീനായി കാണുന്നത്. ഇതാണ് ഞാൻ ഡെയിലി ചായ കുടിക്കുന്ന കട. ചായയും സമൂസയൊക്കെ ഉണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്.
സമൂസ
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ നേരെ കാണുന്നതൊരു പെട്രോൾ പമ്പാണ് കേട്ടോ. ആ പെട്രോൾ പമ്പിൻ്റെ ബാക്കിലുള്ള ബിൽഡിങ്ങിൻ്റെ ബാക്കിലാണ് ബസ് സ്റ്റാൻഡുള്ളത്. ഈ എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ എനിക്കറിയാവുന്നവരിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, എൻ്റെ മമ്മിയുണ്ട്. മമ്മിയോട് മാത്രമേ ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുള്ളൂ, ഈ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം. അപ്പോൾ ജോലി അന്വേഷിക്കാൻ പോയവൻ അവിടെ യൂട്യൂബിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് മമ്മി ചോദിക്കില്ല, പക്ഷെ നാട്ടിൽ നിന്ന് പലരും ചോദിക്കും. അതാണ് ഈ ഫേസ് വയ്ക്കാത്തതൊക്കെ. ജീവിതത്തിൽ ഒരുപാട് സ്ഥലത്ത് തോറ്റുപോയ ഒരാളാണ് ഞാൻ. ഇനി ജയിച്ച് കയറിയിട്ടേ നാട്ടിലേക്കുള്ളൂ എന്ന് വീട്ടിൽ വാക്കും കൊടുത്തുകൊണ്ടാണ് വന്നത്. വാക്ക് മാത്രമല്ല, നാട്ടിലുണ്ടായിരുന്ന ആകെ ഉണ്ടായിരുന്ന ഒരു ഹോണ്ട ആക്റ്റീവയോട് വിറ്റിട്ടാണ് വന്നത്. ഇനി നാട്ടിൽ പോയി കഴിഞ്ഞാൽ നടക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ ജോലിക്ക് ഞാൻ കയറിയേ പറ്റുള്ളൂ എന്നുള്ളൊരു ദൃഢപ്രതിജ്ഞയിൽ നാട്ടിൽ നിന്ന് വന്നാട്ടോ. അപ്പോൾ എന്തിനാണ് ഈ യൂട്യൂബ് ചാനൽ എന്നുള്ളത് എൻ്റെ അടുത്ത് മമ്മി നേരത്തെ ചോദിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, നമ്മൾ ജീവിതത്തിൽ ഒരുപാട് സ്ഥലത്ത് തോറ്റു മടങ്ങിയ ഒരാളാണ്. അപ്പോൾ ഇനിയത് വിജയിക്കുമ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ മറ്റു പലരും അത് കാണണമെന്ന് എനിക്കൊരു നിർബന്ധം.
അതിന് നിങ്ങളെയാണ് ഞാൻ കൂടെ വിളിക്കുന്നത് കേട്ടോ. വിജയിച്ചാലും രക്ഷപ്പെട്ടാലും കഷ്ടപ്പെട്ടാലും അത് കാണാൻ കുറച്ച് പേരെ ഞാൻ കൂടെ നിർത്തുന്നുണ്ട്. അതിൽ കുറച്ച് പേരാണ് നിങ്ങൾ. പിന്നെ ബാക്കി കുറച്ച് പേരെന്നുള്ളതല്ല, പിന്നെ കാണാൻ എൻ്റെ മമ്മി മാത്രമേ ഉള്ളൂ. എൻ്റെ മമ്മിയും ഗ്രാൻഡ്മയുണ്ട്. ഇവർ രണ്ടുപേരാണ് ഇങ്ങനെ കാണാനുള്ളൂ, വേറെ ആരും കാണാനില്ല. ഇനി എന്തായാലും പരാജയപ്പെടാൻ ചാൻസ് കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് പരാജയപ്പെടാൻ ഇനി അങ്ങോട്ട് ജീവിതം ബാക്കിയില്ല. നമ്മൾ അങ്ങേ അറ്റം എത്തിയാണ് നിൽക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ ഇതാണ് കേട്ടോ ബസ് സ്റ്റാൻഡ്. ഇതാണ് ഈ നാട്ടിലെ ബസ് സ്റ്റാൻഡ്. ഇതാണ്. അവിടെ ആ ഒരൊറ്റ ബസ്സാണ് കിടക്കണുള്ളൂ. ചിലപ്പോൾ അപ്പുറത്ത് മാറ്റിയിട്ടുണ്ടാവും. ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഇവിടെ ഉണ്ടായിരുന്ന ഓരോ ദിവസങ്ങളും തള്ളി നീക്കി. ഇനി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾ കാണുന്നതിൽ തെറ്റില്ലല്ലോ. ഒരാളിവിടെ ജോലി അന്വേഷിച്ച് വന്നു, അവസാനം അവന്റെ ആഗ്രഹത്തിലെത്തി എന്ന് പറയാമല്ലോ. ഇതാണ് കേട്ടോ ഗൈസ് ബസ് സ്റ്റാൻഡിലെ കൂളറ്. നല്ല തണുത്ത വെള്ളം കിട്ടും. ഇവിടുന്ന് എല്ലാവരും വെള്ളം കുടിക്കുന്നത് ഇവിടുന്ന് തന്നെയാണ്. നമുക്ക് പോകേണ്ട ബസ് അതാണ്, A1 airport വഴിയുള്ള റോഡാണത്. ഞാനിവിടെ വന്നിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നതും അതും ഇതൊന്നും ഞാൻ യൂട്യൂബിൽ കൂടെ ഇട്ട് സെൻഡ് കാണിക്കാൻ ഞാനില്ല, അതിനെനിക്ക് താല്പര്യമില്ല. പക്ഷേ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അത് നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു നാട്ടിൽ വന്നിട്ട് ഒരാൾ ഈ നാട്ടിൽ വന്നിട്ട് രക്ഷപ്പെടുന്നത് അതൊരു യൂട്യൂബ് വഴി പുറത്തെല്ലാവരും അറിയണമെന്നുണ്ട്. പുറത്തെല്ലാവരും എന്ന് പറഞ്ഞാൽ നിങ്ങളീ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ, പിന്നെ വേറെ ആരുമില്ല. പിന്നെ ഈ ചാനൽ സ്ഥിരം കാണുന്ന എൻ്റെ ഒരു അമ്മയും, വേറെ ആരുമില്ല. ഓക്കെ ഗൈസ്, ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും വണക്കം.